കൊള്ളാം കൊള്ളാം.
ഓ, പൊളി പടം, പൊളി പടം.
എന്താണ് കിൻഡൽ ഇടിയെന്നാണ് മമ്മൂക്കയുടെ? എന്താണ് പറയുന്നത്?
അടിയെന്ന് പറഞ്ഞ പൊട്ടാസാടി അടി.
എഴുപത്തിമൂന്നാം വയസ്സിൽ ഇങ്ങനെ വേറെ ആർക്കും ഇല്ലെന്നാണ് പറഞ്ഞത്, അമിതാഭ് ബച്ചന് പോലും.
ഓ, അടിയാ. ഇല്ല ഇല്ല.
കെ ജി എഫിന് ശേഷം കണ്ട ഏറ്റവും മികച്ച ഒരു ആക്ഷൻ സിനിമ എന്ന് തന്നെ പറയാം.
എങ്ങനെയുണ്ട് ടർബോ? ഇങ്ങനെ മമ്മൂക്കയുടെ ഒരു ആക്ഷൻ സീക്വൻസ്?
എല്ലാം നല്ലായിരുന്നു.
എങ്ങനെ നായികയുടെ പെർഫോമൻസ് ഒക്കെ?
എല്ലാം കൊള്ളായിരുന്നു.
എന്താ ടർബോ ആയിരുന്നോ? ടർബോ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, കൊള്ളാം.
അടിച്ചു പൊളിച്ചാ മമ്മൂക്ക?
ആ, കുഴപ്പമില്ല.
എന്താണ് ഇഷ്ടപ്പെട്ട ഈ പടത്തിൽ ഒരുപാട്?
പ്രത്യേകിച്ച് ലാസ്റ്റ് ഒരു ക്ലൈമാക്സ് കഴിയുമ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
സെക്കൻഡ് പ്രതീക്ഷിക്കാമോ?
ആ, പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കാം.
പറയാളെ ഈ സിനിമ.
അല്ല, നല്ലതായിരുന്നു, അത്രയേ ഉള്ളൂ.
അവിടെ ഒന്നുമില്ലേ? ഇല്ല, അവ- അത് വേറെ ഇല്ലേ? കൂട്ടുകാരിയുടെ അഭിപ്രായം വേറെ ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പോയി.
മമ്മൂക്കയുടെ പെർഫോമൻസ്?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. തീയായിരുന്നു.
തീയായിരുന്നു.
എങ്ങനെയുണ്ട് ടർബോ? എങ്ങനെയുണ്ട്?
കൊള്ളാം, പടം.
അടിച്ചു പൊളിച്ചോ?
ആ, നല്ല ഫൈറ്റിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ടർബോ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല ഫിലിമാണ്.
മമ്മൂക്കയുടെ ഈ ഒരു പ്രായത്തിൽ ഈ ഒരു ഫൈറ്റ് ഒക്കെ എങ്ങനെ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ലതാണ്. ഓക്കെ.
സ്റ്റോറി ലൈൻ എങ്ങനെയുണ്ട്? ഒരു ഫാമിലിക്കൊക്കെ വന്നിട്ട് കാണാൻ?
ആ, പറ്റിയതാണ്, കാണാൻ പറ്റിയ ഫിലിമാണ്.
മൂവിയിൽ മമ്മൂക്ക തന്നെ.
മമ്മൂട്ടിയെ തന്നെ. ഓ, ഓ.
റൊമാൻസ് ആയിരുന്നു പടം?
അതെ അതെ.
നല്ല പടം.
മമ്മൂക്ക അടിച്ച് പൊളിച്ചാ?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
നല്ല പടം. മമ്മൂക്ക ആറാടോ?
മമ്മൂക്ക ആറാട്, ആറാട്.
മമ്മൂക്ക കിട്ടില്ല.
എങ്ങനെ ഇരുന്നൂറ് കോടി അടിക്കോ?
ഇരുന്നൂറ് കോടി അടിക്കുമായിരിക്കും.
മമ്മൂട്ടിയുടെ ഒരു ഒരു ഇടിക്ക് ഒരു കിൻഡൽ വെയിറ്റ് ഉണ്ട്.
ആ. ഓ ഓ അത് ഈ ഈ ഒരു എഴുപത്തിരണ്ടാമത്തെ വയസ്സിലും അയാൾ നല്ല എഴുപത്തി മൂന്നാം.
മൂന്നാവാൻ പോണു. കെ ജി എഫിന്.
കെ ജി എഫിന് ശേഷം വേറൊന്നും പറയില്ല, മമ്മൂട്ടി ആറാടി.
മമ്മൂക്കയ്ക്ക് കെ ജി എഫ് ചെയ്യാൻ പറ്റും ഇനി?
ഇനിയും ചെയ്യാൻ പറ്റും, ഒരു രണ്ടെണ്ണം കൂടെ വേണമെങ്കിൽ ചെയ്യാം.
വയസ്സിലാണല്ലോ ഇടി
ഇങ്ങനത്തെ ഫൈറ്റ് ഒക്കെ ചെയ്യും.
ചെയ്യുമെന്ന് തോന്നുന്നുണ്ട്.
ടർബോ.
കൊള്ളാം, ആക്ഷൻ ഫിലിം കിടിലാണ്. എല്ലാ ഫാമിലിക്ക് എല്ലാവർക്കും കാണാം.
ഫാമിലിക്ക് കണക്ട് ആവും. ഒരു ഇത്ര ഒരുപാട് വയലൻസ് ഉള്ള ഒരു പടം.
വ- അത്ര വയലൻസ് ഇല്ല, ബട്ട് എന്നാൽ കണക്ട് ആവും. ഒരു ഫാമിലി ആയിട്ടൊന്ന് കാണാൻ പൊളി പടമാണ്. പാർട്ട് ടു പ്രതീക്ഷിക്കുന്നു.
മമ്മൂക്കയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
മമ്മൂക്ക പൊളിയായിരുന്നു, ആസ് യൂഷ്വൽ പൊളി. പുള്ളിക്കാരൻ പൊളിച്ചടിക്കും.
ഒരു എഴുപത്തിമൂന്നാം വയസ്സിൽ ഇങ്ങനെയൊക്കെ ഒരു ഫൈറ്റ് ചെയ്യണ ഒരു ഇന്ത്യയിൽ
ലൈക്ക് അത് ഒട്ടും പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ പുള്ളിക്കാരൻ്റെ പുള്ളിക്കാരൻ ഇനിയും പറ്റും, ഇതിൽ കൂടുതലും കാണാൻ പറ്റും. ലൈക്ക് ഇനി ഫ്യൂച്ചറിൽ കാണാൻ പറ്റും പുള്ളിക്കാരൻ കൂടെ.
കുറെ നാളായിട്ട് ഇപ്പൊ ഒരു എന്ത് പറയാനാ, ഒരു വേറെ ടൈപ്പ് ജോണർ പടമാണ് മമ്മൂക്കയുടെ വന്നോണ്ടിരുന്നത്.
ആ. ലൈക്ക് ലാസ്റ്റ് റീസെന്റ് ഇറങ്ങിയത് ഒരു ഫിക്ഷണൽ ടൈപ്പ് ആയിരിക്കുന്നു, പക്ഷെ ഇത് ഒരു ത്രില്ലറാണ്.
ആൾക്കാരൊരു പുള്ളിയുടെ ഒരു മാസ് മസാല സിനിമയ്ക്ക് ഭയങ്കര വെയിറ്റിംഗ്.
ആ പുള്ളിക്കാരൻ ലൈക്ക് പുള്ളിക്കാരൻ അതാണല്ലോ, പുള്ളിക്കാരൻ അറിയപ്പെടുന്ന ഒരു ആക്ഷൻ ഹീറോ ആയിട്ടാണ്. സോ ഒബ്വിയസ്ലി പുള്ളിക്കാരൻ്റെ ഈ പടം ഒരുപാട് ഹിറ്റാവും, എന്തായാലും കിടിലായിട്ട് ഹിറ്റാവും.
അങ്ങനെ ഇരുന്നൂറ് കോടി അടിക്കും?
ഇതും ഉറപ്പായിട്ട് അടിക്കും, കാരണം അത്രയും പുള്ളിക്കാരൻ്റെ എഫേർട്ടിന് അത്രയും കിട്ടും.
ബ്രോ, എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി. മമ്മൂക്ക കൊള്ളാം.
മമ്മൂക്കയുടെ ഇടി പവറിലാണ്.
പവർ തന്നെയാണ്, ഫുൾ പവർ.
ഫുൾ പവർ ഓഡിയൻസിന് കിട്ടിയായിരുന്നു ആ ഒരു പവർ.
ആ, ഫുൾ പവർ. ആ ക്ലൈമാക്സ് ആയിട്ടൊക്കെ ഒന്നും പറയില്ല. പിന്നെ കന്നഡ നടനും ആ, രാജ്
രാജ് ബി ഷെട്ടി. ഇങ്ങനെ ഒരു വില്ലനെ മലയാള സിനിമ ഇതിനു മുന്നേ കണ്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്. എന്താണ്?
ഇല്ല ഇല്ല, അങ്ങനെ തന്നെ കൊള്ളാം, അടിപൊളി.
സൂപ്പർ മമ്മൂട്ടി സൂപ്പർ ഡയറക്ടർ കിടിലം.
എന്താ ഇഷ്ടം, ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് ആണോ?
ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ബ്രില്യൻ്റ് ആണ്.
തീയാണ്.
ആ, ഇടിയൊടിയെ മാത്രമല്ല, നല്ലൊരു ചിത്രവും കൂടെയാണ്. ഫുൾ എല്ലാം ഉണ്ട് അതിൽ പടത്തിൽ.